ഹലോ നമസ്കാരം. Siddhi Collections പുതിയൊരു ക്ലിയറൻസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ക്ലിയറൻസ് വീഡിയോ ആയിട്ട് വരുന്നത്. അത് ഫാൻസിയുടെ നമ്മൾ ജിമിക്കി അതുപോലെ മാലകളൊക്കെ ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം ഡ്രസ്സിൻ്റെയൊക്കെ എന്താണ് ഓൺലൈൻ സെയിൽസും നമ്മൾ ഷോപ്പിലെ സെയിൽസൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ ജംഗ്ഷനിൽ തുടങ്ങിയ ആ ഒരു പുതിയ ഷോപ്പും ക്ലോസ് ചെയ്തു. അപ്പം എല്ലാം കൂടെ രണ്ട് ഷോപ്പിലെയും ഫാൻസി ഐറ്റംസ് എല്ലാം കൂടെ ഭയങ്കരമായിട്ട് നിറഞ്ഞിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം പുതിയ കളക്ഷൻസാണ്, നിങ്ങൾ കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണ്. എല്ലാം ഒരു 50% വരെ നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ദേ ഈ ഒരു ജിമിക്കിയാണേ, ഒരു മീഡിയം സൈസ്. നമ്മളിന്ന് ജിമിക്കി മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, നോർമലും ഹാങ്ങിങ്ങുമായിട്ടുള്ളത്. ഇതൊരു എല്ലാ കളേഴ്സും പറഞ്ഞു പോകാനൊന്നും പറ്റില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ്. മീഡിയം സൈസാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ളതാണ് ഈ കുറച്ച് സമയം നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ദൈ ഒരു pink colour, maroon, black, red. അടുത്തത് വേറൊരു പാറ്റേൺ ആണ്. ഇതാ ഈ ഒരു ഇതിൻ്റെ സ്റ്റഡ് ഒരു ഗോപി ഷേപ്പിൽ വന്നിട്ട് സെയിം മാച്ചിങ് ആയിട്ടുള്ള മുത്തുകളാണ് താഴോട്ട് കൊടുത്തേക്കുന്നത്. ഇതും സെയിം സൈസ് തന്നെയാണ് വരുന്നത്, 45 രൂപ തന്നെയാണ്. അതിൻ്റെ റെഡ്, ബ്ലൂ, മെറൂൺ, ബ്ലാക്ക്. അടുത്തത് വരുന്നത് നോക്കിക്കേ, സ്റ്റഡിൽ നിറച്ച് സ്റ്റോൺസ് വന്നിട്ട് നല്ലൊരു പാറ്റേൺ ആണ് ആ ജിമിക്കിയിൽ കൊടുത്തേക്കുന്നത്. ഇതും ഒരു മീഡിയം സൈസിലാണ് വരുന്നത്, ലൈറ്റ് വെയിറ്റ് എല്ലാം കേട്ടോ. മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കുറേ കളക്ഷൻ ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് പോകുന്നത്. ഇത് മെറൂൺ കളർ, റെഡ്, ബ്ലൂ, ബ്ലാക്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിൽ കുറേയൊക്കെ നമ്മുടെ കയ്യിൽ തീർന്നിട്ടുണ്ട്. എല്ലാം വളരെ ചിലതൊക്കെ ഒരു പീസേ കാണത്തുള്ളൂ, ചിലത് രണ്ട് മൂന്നെണ്ണം കാണും, ചിലപ്പോൾ കുറേ കാണും. അപ്പം ആദ്യം ആദ്യം ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളതും ഇല്ലാത്തതായിട്ടുള്ള മുഴുവൻ സ്ക്രീൻഷോട്ടും അയക്കാതിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ ബഡ്ജറ്റ് നിൽക്കുന്ന സ്ക്രീൻഷോട്ട് മാത്രം അയക്കാവൂ. കാരണം അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൂടെ കിട്ടാതായി പോകും. അത് എപ്പോൾ ക്ലിയറൻസ് സെയിൽ ഇട്ടാലും ഭയങ്കരമായിട്ട് ഓർഡർ അയക്കും. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം 45 രൂപയാണ് കേട്ടോ. അടുത്ത നോക്കിക്കേ, അത്യാവശ്യം ഒരു കമ്പാരിറ്റീവ്ലി കുറച്ച് വലിപ്പ വ്യത്യാസമുണ്ട്, എന്നാൽ പോലും ഒരു മീഡിയം സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഈ കളറ് ബ്ലൂ കളർ. ഇതാ നോക്കിക്കേ കണ്ടോ, ഒത്തിരി വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു ഡിഫറൻസ്. ഇത് navy blue, maroon, pink, rani പിങ്കാണേ, green. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പം 45-ൻ്റെ ഇത്രയും കളക്ഷൻസാണ് ഈ ഒരു സെറ്റിൽ വരുന്നത് കേട്ടോ. അടുത്തത് ഇതാ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ജിമിക്കിയാണ്. നല്ല ഈ ഒരു സെയിം സൈസ് തന്നെയാണ് വരുന്നത്. മീഡിയം സൈസ് വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. ഡോട്ട് ഡോട്ടായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. ഇതിൽ കളർ വരുന്നത് പറഞ്ഞാൽ ഈ ബീഡ്സിലാണ് വന്നേക്കുന്നത്. സ്റ്റഡ് ഒരു കോമൺ സ്റ്റഡാണ് വരുന്നത്. 35 രൂപയുള്ളൂ കേട്ടോ, 35 രൂപ. ഇതൊരു ബ്ലാക്ക് കളറാണ്, മെറൂൺ, പിങ്ക്, ഗ്രീന്, ഇത് നല്ലൊരു ബ്ലൂ കളർ, ഇതേ ഒരു റാണി പിങ്ക്. ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്, സെയിം ഏകദേശം സെയിം തന്നെയാണ്. അപ്പം 35 ഈ ഒരു സെറ്റിന് വരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സിൽവറും കൂടെ ഉണ്ട്, അതോടെ കാണിക്കാമേ. അപ്പോൾ സിൽവറിന് കുറേ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ബാക്കി വന്നിരിക്കുന്നത് ഈ കോമൺ ആയിട്ട് വരുന്ന സിൽവർ തന്നെയാണ്, ഓക്സിഡൈസ്ഡ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള കമ്മലാണ്, 35 രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു റേഞ്ചിൽ ഈ ഒരു ഏകദേശം ഈ ഒരു പാറ്റേൺ വരുന്ന മീഡിയം സൈസിൽ വരുന്നത്. എല്ലാം 35, 45. അടുത്ത നോക്കിക്കേ, 40 രൂപയ്ക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇതൊക്കെ ഒരു 75 റുപ്പീസിന് നമ്മൾ റെഗുലർ വീഡിയോയിൽ ഇട്ട ഐറ്റമാണ്. നല്ലൊരു ലീഫ് പാറ്റേൺ വന്നിട്ട് നല്ല വൈറ്റ് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ്, ഓക്സിഡൈസിലാണ് വരുന്നത്. 40 രൂപ. അടുത്തത് ദാ ഈ ഒരു പാറ്റേൺ ആണ്. ഇതും ഒരു ഏകദേശം ഒരു മീഡിയം സൈസ് കേട്ടോ, കുറച്ച് ലോങ് ആയിട്ട് വരുന്ന ടൈപ്പാണ്. എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള ഇത് ഏകദേശം 70 75 രൂപ റേഞ്ചിൽ വന്നതാണ്. ഇത് 40 രൂപയ്ക്കാണ് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കളർ ചേഞ്ചസ് ഉണ്ട്. Red, black, navy blue, rani pink, maroon. പിന്നെ അതിൻ്റെ ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ആണ്. ചെറുതായിട്ട് സ്റ്റഡിലൊരു പീക്കോക്ക് ഡിസൈനാണ് വരുന്നത്. ഇതൊരു റാണി പിങ്ക്, അതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്. Red, green, blue, black, maroon. പിന്നെ വരുന്നത് ഈ സ്റ്റഡിലൊരു മൾട്ടി കളർ വന്നിട്ട് ഓക്സിഡൈസ്ഡ് പാറ്റേണിൽ വരുന്ന ബീഡ്സാണ് താഴോട്ട് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്റ്റഡാണ്. ഇതിലൊരു പേസ്റ്റൽ ഷെയ്ഡുകളെല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇതിന് 40 രൂപയ്ക്കാണ്. ഇത് 80 രൂപയുടെ ആയിരുന്നു കേട്ടോ. നല്ല ഒരു 50% നമ്മളിതിൽ ഡിസ്കൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓക്സിഡൈസിൽ വരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഒരു പീസ് രണ്ട് പീസൊക്കെ കാണത്തുള്ളൂ. ആവശ്യമില്ലാത്ത സ്ക്രീൻഷോട്ട് കുറേ ഏതെങ്കിലുമൊക്കെ കിട്ടട്ടെന്ന് കണ്ട് എല്ലാം കൂടെ ഇടാതെ ആവശ്യമുള്ളത് മാത്രം ഇടുക. ഇനി അതിൽ ഏതെങ്കിലും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ സിമിലർ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് നമ്മൾ ഇട്ട് തരാം. അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി. കാര്യം വീഡിയോയിൽ ഒരുപാട് ഐറ്റം ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഏകദേശം ഒരേ സ്ക്രീൻഷോട്ടായിരിക്കും എല്ലാവരും അയക്കുന്നത്. അപ്പോൾ അവൈലബിലിറ്റിയുടെ ഫോട്ടോ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ക്ലിയറൻസ് വീഡിയോയിൽ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം 40 രൂപ ഇപ്പോൾ നമ്മൾ കണ്ട അത്രയും ഓക്സിഡൈസിലും വരുന്നത്. അടുത്തത് ഇതാ, ഇതും അതിൻ്റെ 40-ന് തന്നെ കൊണ്ടുവന്നേക്കുവാണ്. ഏകദേശം നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഇത്. ഗോൾഡൻ അല്ല, മെഹന്തിയാണ്. അടുത്തത് നമ്മൾ അതിൽ കണ്ട മൾട്ടി ഷെയ്ഡിൻ്റെ ഒരു മെഹന്തിയാണ്. അതിൻ്റെ ബീഡ്സിലും കൊടുത്തിട്ടുണ്ട്. മറ്റേ ബീഡ്സ് സെയിം ആയിരുന്നു. ഇത് ബീഡ്സിലും ആ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും 40. അടുത്ത നോക്കിക്കേ, ഇതാ ഈ ഒരു സ്റ്റഡിലൊക്കെ നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് 40 അടുത്തത് ഇതാ കേട്ടോ, ഇതും 40-ൻ്റെയാണ്. നമ്മൾ 40-നാണ് കൊണ്ടുവന്നത്. ഈ ഒരു നല്ല ഭംഗിയുള്ള സ്റ്റഡും മാച്ചിങ് ബീഡ്സുമാണ്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇത്. നീല, പിന്നെ ഒരു ഇതാ ഒരു മെറൂൺ.
പിന്നെ കൊണ്ടുവന്ന എല്ലാം 35-ന് കൊണ്ടുവന്നേക്കുന്നതാണേ. നോക്കിക്കേ, സ്റ്റഡ് നിറച്ച് സ്റ്റോൺസ് വന്നിട്ട് ബീഡ്സ് മാച്ചിങ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, മീഡിയം സൈസാണ്. അതിൻ്റെ colour change blue, red, pink. അതിൻ്റെ ഒരു ഷേപ്പ് ഡിഫറൻസ് ആണ്, ഗോപി ഷേപ്പിൽ വന്നിട്ടുള്ള സ്റ്റഡ്. അതേ കണ്ടോ, അതിൻ്റെ നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ്, റെഡ്, പിങ്ക്. പിന്നെ അതിൻ്റെ കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ, ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇത് 40 രൂപ കേട്ടോ. ഇത് റോയൽ ബ്ലൂ, അതിൻ്റെ പിങ്ക്, അതിൻ്റെ റെഡ്. ഇതൊക്കെ നമ്മുടെ 70-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ. 70-ൻ്റെ കളക്ഷൻസാണ് നമ്മളിപ്പോൾ ഈ ഒരു റേറ്റ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തേ. ഇത് 40 കേട്ടോ. ഇത് ഫുൾ സ്റ്റോൺ, ഇത് 100 രൂപയുടെ എന്തോ ആണ്. ഇത് ഗ്രീനാണ് കളർ വരുന്നത്, ഫുൾ സ്റ്റോണാണ് വന്നേക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു സെയിം റേറ്റിൽ തന്നെ അങ്ങ് പോവാണേ. അപ്പോൾ അടുത്തത് 45-ൻ്റെ കളക്ഷൻ അതൂടെ കാണാം. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ടെമ്പിൾ പോലെ വരുന്ന ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ടെമ്പിളിൻ്റെ ഡിസൈൻ ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. ഇതെല്ലാവർക്കും ഇടാവുന്നതാണ്. നേവി ബ്ലൂ കളറിൽ വരുന്നത്, റോയൽ ബ്ലൂ കളറിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. ഇത് 75-ൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ദേ പിങ്ക്. ഞാൻ ഈ റേറ്റ് കൂടെ പറയുന്നത് എന്തോ ക്ലിയറൻസ് ആണെന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഇത് ഗ്രീൻ, അതിൻ്റെ തന്നെ ഒരു pattern difference, maroon, blue, red. പിന്നെ ദേ ഈ ഒരു ഫുൾ സ്റ്റോൺ വരുന്ന ബ്ലാക്ക് ഉണ്ടോ. ഇതൊക്കെ വേറെ പീസസ് ഇല്ല, ഈ ഒരെണ്ണമൊക്കെ ഉള്ളേ. ഫുൾ ബ്ലാക്കാണ് വരുന്നത്, 45 രൂപ. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു രാധാകൃഷ്ണൻ്റെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ജിമിക്കിയാണേ. കളറ് നോക്കിക്കേ, നല്ലൊരു റാണി പിങ്ക്, അതിൻ്റെ റോയൽ ബ്ലൂ, അതിൻ്റെ ഒരു റെഡ്. പിന്നെ ഉള്ളത് അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണേ. ഇതേ റെഡ്, റാണി പിങ്ക്, മെറൂൺ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇത്രയും ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളിത് വീഡിയോ കാണാതെ റേറ്റ് ചോദിക്കും. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം റേറ്റ് നിങ്ങൾ ഇങ്ങോട്ടങ്ങ് കിട്ടും, ഒരു കുഴപ്പമില്ല, തെറ്റിച്ച് പറയരുത്. ഞങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരു ഐഡിയ കാണും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും. അപ്പം ബാക്കി ഇനി ഒരുപാട് കുറേ ബോക്സസ് ഇരിപ്പുണ്ട്, നമുക്കതോടൊക്കെ കാണാം. അടുത്ത നോക്കിക്കേ, റിംഗ് ടൈപ്പ് വരുന്ന ഒരുപാട് നമ്മൾ കൊടുത്തതാണ് ഈ ഐറ്റം. നോക്കിക്കേ, നല്ല ഭംഗിയുള്ള റിങ്ങിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു മീഡിയം സൈസാണേ. കണ്ടോ, കുഞ്ഞതാണ്, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ മെഹന്തിയിൽ വരുന്ന black, white, multi colour, yellow, rani pink, green, പിന്നെ ഒരു ഓക്സിഡൈസ് അല്ല, ഒരു മെഹന്തി കളറിൽ വന്നിട്ട് വൈറ്റ് ബീഡ്സ് വരുന്നത്. പിന്നെ ദേ ഈ ഒരു റെഡ്. ഇനി ഇതിൻ്റെയൊക്കെ തന്നെ ഓക്സിഡൈസിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതേ ഒരു ഗ്രീൻ, അതിൻ്റെ കുറേ കളേഴ്സ് ഇതാ, ഒരുപാടില്ല കേട്ടോ. ഗോൾഡൻ ആകും, rani pink, the white, വൈറ്റ് ഓക്സിഡൈസ്ഡൂടെ വരുന്നതാണേ. ദേ റെഡ്. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റമാണേ. കുറച്ച് ദേ ഈ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഈ ഒരു ബീഡ്സാണേ. ഇത് 40, സോറി 30. അപ്പോൾ ഇത്രയും ഈ ഒരു റിംഗ് ഇയറിങ്ങിന്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. നമ്മുടെ ക്ലിയറൻസ് റേറ്റാണ് ഇത്. അടുത്ത നോക്കിക്കേ, ഇതേ 45-ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ്. റിങ്ങിൽ വന്നിട്ട് നിറച്ച് സ്റ്റോൺസും ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഇയറിങ്. അതേ നോക്കിക്കേ, കണ്ടോ ഇടുമ്പോൾ വരുന്നൊരു പാറ്റേൺ. ഇതാ നല്ലൊരു റോയൽ ബ്ലൂ 45 റുപ്പീസാണേ. നമ്മളിത് എനിക്കൊന്ന് 95-ന് എന്തോ കൊണ്ടുവന്നാണേ. ഇത് ബ്ലാക്ക്, ബ്ലൂ, റാണി പിങ്ക്, പിന്നെ ഒരു മെറൂൺ. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഹാങ്ങിങ് ആണ്. ഇത് 45. എനിക്കൊന്ന് ഇത് 100-ന് മേളിൽ വില ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇതിൽ 50-60% നമുക്ക് ഡിസ്കൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ തന്നെ ഒരു maroon colour, red colour, royal blue. പിന്നെ വരുന്നത് റിങ്ങിൽ വന്നിട്ടുള്ള ഒരു സ്റ്റോൺ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്, റിങ്ങിലാണ് വന്നേക്കുന്നത്. ഇത് 45. അപ്പോൾ ഇത്രയാണ് റിങ്ങിൽ വന്നേക്കുന്നത്. ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമുക്കിതൊക്കെ കാണാം. അടുത്ത് നോക്കിക്കേ, നമ്മൾ 100 രൂപ റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ള ജിമിക്കികളാണ്. ഇതെല്ലാം ഒരു നല്ല അത്യാവശ്യം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ആ ഒരു സൈസൊക്കെ വരും. എല്ലാം ഒരു 100 റേഞ്ചിൽ, 100 രൂപ റേഞ്ചിലുള്ളതാണ്. ഇതെല്ലാം നമ്മൾ ഒറ്റ റേറ്റിൽ 65 രൂപയ്ക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് ഞാൻ ഒത്തിരി കഥയൊന്നും പറയുന്നില്ല, ഞാൻ കാണിച്ചപ്പോൾ ഇതിന്റെ സ്റ്റഡുകൾക്കും അതുപോലെ ജിമിക്കിക്കൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസസ് കാണും. അപ്പോൾ ഫസ്റ്റ് വൺ ഇത് ബ്ലൂ, റെഡ്, പിങ്ക്, പിന്നെ round shape pink, red, royal blue, maroon, royal blue, white. ഇതാ ഒരു ടെമ്പിളിന്റെ ഒരു മൾട്ടി കളറിൽ വരുന്നത്. ഇതാ ഈ ഒരു green, maroon, navy blue, rani pink, green, sky blue. ഇതാ അതിന്റെ വേറൊരു shape, navy blue, maroon, royal blue, black, pink, വീണ്ടും ഒരു പിങ്ക്, ഇതാ ഒരു റാണി പിങ്ക്, ഒരു green, royal blue, rani pink, sky blue, green, pink, sky blue, Maroon, navy blue, maroon, red, rani pink. അവിടെ അത്രയും നിറഞ്ഞല്ലേ. ഇതാ red, maroon, navy blue, sky blue. ഇതാ ഇവിടെ വെക്കാം. ഇനി റോയൽ ബ്ലൂ, അതിൻ്റെ ഒരു റെഡ്, മെറൂൺ, അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ. അപ്പം ഇതെല്ലാം നമ്മൾ ആ 100 റേഞ്ചിൽ, 100 രൂപ റേഞ്ചിൽ കൊണ്ടുവന്നതാണ്. ഇതിനകത്ത് ഇപ്പം നമ്മൾ കൊണ്ടുവന്നേക്ക് റേറ്റ് 65 രൂപയാണ്. അത്യാവശ്യം നല്ല സൈസിൽ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനുകളാണ്. അപ്പം ഇത്രയാണ് 65 രൂപയുടെ. ഇനി നമ്മൾ ഹാങ്ങിങ് ഒക്കെ 20-ൻ്റെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടെയൊക്കെ കാണാം. അടുത്ത നോക്കിക്കേ, ഹാങ്ങിങ് വരുന്നതാണ്. കുഞ്ഞു കമ്മലുകളാണ്, കുഞ്ഞു ജിമിക്കികളാണ്. കുഞ്ഞു പറഞ്ഞാൽ ഒരു മീഡിയം സൈസിലാണ് വരുന്നത്. നോക്കിക്കേ, കണ്ടോ? 20 രൂപയ്ക്കാണ് നമ്മളുടെ ക്ലിയറൻസ് റേറ്റിൽ കൊണ്ടുവന്നേക്കുന്നത്, 20 രൂപ. അതിപ്പോൾ ഒരു ഗ്രീൻ ബീഡ്സ് ആണ്. ഇതൊരു blue, red, navy blue, black, maroon, pink. ചെറിയ ഷേപ്പ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അതാ വീണ്ടും കളേഴ്സ് വരുന്നത്. ഇതൊരു ഡോട്ടാണ്, ഇതൊരു നെറ്റ് ടൈപ്പാണ്. Navy blue, maroon, blue, red, pink, പിന്നെ ഓക്സിഡൈസിൽ വരുന്ന navy blue, green, blue. Shape ഞാൻ കാണിച്ചില്ലല്ലേ? ദേ ഇതാട്ടോ ഷേപ്പ്. വൈറ്റ്, എല്ലാ സൈസൊക്കെ സെയിമാ, റേറ്റും സെയിമാ, 20 രൂപ. ഇതാ ഒരു റെഡ്, ഒരു പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. 20 രൂപയാണ്. 20 രൂപയുടെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഹാങ്ങിങ്ങിൽ വരുന്ന ജിമിക്കിയാണ്. ഇനി വരുന്നത് അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പമുള്ളത് 25 രൂപ. Maroon, navy, sorry, blue, navy blue, pink, അതിൻ്റെ ഓക്സിഡൈസിൽ വരുന്ന മെറൂൺ, ദേ ഒരു റാണി പിങ്ക്, ഒരു മൾട്ടി കളർ. അപ്പോൾ ഇത്രയത്തിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണേ. അടുത്തത് 30. 30-ന് ദേ ഒരു സ്റ്റോണിൽ വരുന്ന കേട്ടോ. സ്റ്റോൺ വന്നിട്ട് റെഡ് ബീഡ്സാണ് വന്നേക്കുന്നത്. അതിൻ്റെ സ്റ്റോൺ ഇല്ലെങ്കിലും ഇച്ചിരി വലിപ്പമുണ്ട്. ഗോൾഡൻ കളർ പോലെ വരുന്നൊരു വൈറ്റ്, അതിൻ്റെ നേവി ബ്ലൂ, ഗ്രീൻ, പിങ്ക്, ഒരു ലെയർ സ്റ്റോണൂടെ ഉണ്ട് കേട്ടോ അതിൽ. ഇതാ ഒരു ബ്ലൂ, പിന്നെ അതിൻ്റെയൊക്കെ oxidised blue, royal blue, red, green, maroon, പിങ്ക്. പിന്നെ വരുന്നത് കോമൺ ആയിട്ട് വരുന്ന രണ്ട് പാറ്റേൺ, ഒരു വൈറ്റ് ബീഡ്സ് വരുന്നതും ഒരു സിൽവർ തന്നെ ബീഡ്സ് വരുന്നതും. എല്ലാം 30 രൂപ കേട്ടോ. 30 രൂപയുടെ കളക്ഷൻസാണ് ഈ ഒരു ഫുൾ ഈ ഒരു ലെയറിൽ വരുന്നത്. ബാക്കിയൊക്കെ 20-ഉം 25-ഉം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആണ്. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഇടാം. കാത് കുറച്ച് താണിരിക്കുന്നവർക്കാണെങ്കിൽ പോലും ഇടാൻ പറ്റും. ഇഷ്ടമുള്ളവരൊക്കെ ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനിയുണ്ട് കുറച്ച് ഹാങ്ങിങ്ങും സ്റ്റഡും ഒക്കെ, നമുക്കതൊക്കെ കാണാം. അടുത്ത് നോക്കി, സ്റ്റോൺ വരുന്നതാണ്, 40 രൂപ. Red, pink, blue, sky blue, maroon, golden, ഗോൾഡനിൽ വരുന്ന റെഡ്, ബ്ലൂ. പിന്നെ വരുന്നത് ദാ ഈ ഒരു പിങ്ക്. ഇതെല്ലാം 40-ആ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കുറച്ച് വലിപ്പം, കുറച്ചും കൂടെ വലിപ്പമുള്ള ബീഡ്സ് വരുന്നത് 40. മെറൂൺ, പിങ്ക്, ബ്ലൂ, റെഡ്, ദാ ഈ ഒരു ബ്ലൂ, ഗ്രീൻ, മൾട്ടി കളർ. പിന്നെ ഇനി വരുന്നത് 45-ന്റെ കേട്ടോ. സ്റ്റോൺസ് വരുന്നതാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. ദേ മെറൂൺ, ബ്ലൂ, റെഡ്, പിങ്ക്, അതിന്റെ ഓക്സിഡൈസ്ഡ് റെഡ്, ദാ ഈ ഒരു white, black, blue, maroon, green. പിന്നെ ഇതേ ഡബിൾ ലെയറിൽ വരുന്നത്, അത് 45-നാണ്. റെഡ്, ബ്ലൂ, അതിന്റെ golden red, blue, sky blue. അപ്പോൾ ഇത്രയാണ് കളേഴ്സ് വരുന്നത്. ഇതെല്ലാം 40-ഉം 45-ന്റെ കളക്ഷൻസാണ് ഹാങ്ങിങ് വരുന്നത്. ഇത് നോക്കിയാൽ ഞാൻ ഇട്ടേക്കുന്ന പാറ്റേൺ വരുന്ന കൊട്ട പോലത്തെ കേട്ടോ. അതിന്റെ ഓക്സിഡൈസ് 50 രൂപ. Green, pink, sky blue, sorry, navy blue, sky blue. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഒരു മെഹന്തി, അതിന്റെ ചെറിയ ഡിഫറൻസിൽ വരുന്ന ഒരു മെഹന്തി. എല്ലാം 50 രൂപ. നല്ല കൊട്ട ഷേപ്പിൽ വരുന്നത്. അടുത്ത നോക്കിയാൽ ഫുൾ സ്റ്റോണി വരുന്നതാണ്. നേരത്തെ നമ്മൾ 80-നിട്ട്, 75-നിട്ടാണ്, ഇപ്പം 50 രൂപയ്ക്ക്. Black, orange, blue, royal blue, golden, rani pink, maroon, red. പിന്നെ വരുന്നത് ഈ ഒരു ലാവണ്ടർ. പിന്നെ അതിന്റെ തന്നെ വേറൊരു ഷേപ്പാണ് ഫുൾ സ്റ്റോൺ വരുന്നത്. കുറച്ച് വലുപ്പം കൂടുതലുണ്ട്. ഇത് ഗ്രീൻ, റോയൽ ബ്ലൂ, റെഡ്, ഈ ഒരു റാണി പിങ്ക്, വൈറ്റ്, ബ്ലൂ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. എല്ലാം 50 രൂപ. അപ്പോൾ ഇനി നമ്മൾ ഓക്സിഡൈസിലാണ്. ഇതൊരു ടെമ്പിളാണ്. Pink, green, റോയൽ ബ്ലൂ, റെഡ്, ഇത് വേറൊരു ഷേപ്പ്. ഞാനൊന്നും പറയുന്നില്ല, കാര്യം സമയം കിട്ടത്തില്ല. കളറൊക്കെ നിങ്ങൾ നോക്കിക്കോളുക. എല്ലാം നല്ല ഓക്സിഡൈസിൽ വരുന്ന കേട്ടോ. അപ്പം നമുക്ക് വളരെ ലിമിറ്റഡ് ടൈമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് കാണിച്ചങ്ങ് പോവാണേ. എല്ലാം 65-ന്റെ കളക്ഷൻസാണ് കേട്ടോ. ഓക്സിഡൈസിൽ വരുന്ന 65-ന്റെ അടിപൊളി നല്ല വലുപ്പമുള്ള പാർട്ടി വെയറായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസാണ് എല്ലാം. എല്ലാം നിങ്ങൾ കാണുന്നത് ഇത് നോക്കി ഫുൾ സ്റ്റോൺ വരുന്നതാണേ. അതിന്റെ ഈ കളർ ചേഞ്ച്, അതിന്റെ മൾട്ടി കളർ, അതിന്റെ വൈറ്റ്, പിങ്ക്, റാണി പിങ്ക്, റെഡ്, അതിന്റെ ടെമ്പിൾ റെഡ്, അതിന്റെ green, white, blue, green, rani pink, blue, green, maroon, red, നമ്മൾ നേരത്തെ കണ്ടതിന്റെ ബ്ലൂ, റോയൽ ബ്ലൂ, ഈ ഒരു മെറൂൺ. അപ്പോൾ ഇത്രയുമിന്റെ ഈ വലിയ ജിമിക്കികളുടെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 65 രൂപയാണേ. ഞാനൊന്ന് വെച്ച് കാണിക്കാം കേട്ടോ. സൈസ് കാണിച്ചേ, കണ്ടോ, നല്ല വലുപ്പമുണ്ട്, ലൈറ്റ് വെയിറ്റ് ഉണ്ട്, എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല ഇതൊക്കെ ടെമ്പിളിന്റെ കളക്ഷനാണ്. അപ്പം ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ക്ലിയറൻസ് വീഡിയോയിലുള്ളത്. ഇനിയും നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട്, ക്ലിപ്പുകൾ ഇരിപ്പുണ്ട്, അതൊക്കെ ഒരുപാട് ഒത്തിരി ഉള്ളതാണ് നമ്മളിപ്പോൾ ക്ലിയറൻസിൽ കൊണ്ടുവരുന്നത്, ഒരുപാട് ഇരിക്കുന്നത്. അപ്പോൾ ക്ലിപ്പുകൾ, ക്രാബുകളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും, ഫ്രീ ആയിരിക്കത്തില്ല. ഓൾറെഡി നമ്മൾ ഭയങ്കര നഷ്ടത്തിലായിരിക്കും ഇത് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മിനിമം 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ക്രിസ്മസ് ഐറ്റത്തിന് മാത്രമേ നമ്മൾ കുറച്ച് കൂടുതൽ റേറ്റ് എടുത്തുള്ളൂ. കാരണം അത് 200, 250, 600 വരെ ഞാൻ ഷിപ്പിംഗ് എനിക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പം മിനിമം 40 രൂപ, നോ ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾ ഫ്രീ ഷിപ്പിംഗ് ആണോ എന്ന് ചോദിക്കുകയേ വേണ്ട, കാരണം നമുക്ക് ഫ്രീ ഷിപ്പ് ചെയ്ത് തരുന്ന ആരും നമുക്കില്ല. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് തരണം. അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് നിങ്ങൾക്കിത് മാക്സിമം ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം, ഏറ്റവും അഫോർഡബിൾ ആയിട്ട്. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.